പല ശോധനകൾ വരുമ്പോൾ, ഭാരങ്ങൾ പെരുകിടുമ്പോൾ, നിന്നെ കാത്തു സൂക്ഷിച്ചൊരു കാന്തനല്ലോ നിന്റെ ഭാരമെല്ലാം ചുമന്നു. നിന്നെ കാത്തു സൂക്ഷിച്ചൊരു കാന്തനല്ലോ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി മൂന്നാം സങ്കീർത്തനം നാലാം വാക്യം. ഞാൻ യഹോവയോട് ഉച്ചത്തിൽ നിലവിളിക്കുന്നു, അവൻ തൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് ഉത്തരമരുളുകയും ചെയ്യുന്നു. ഉച്ചത്തിൽ നിലവിളിക്കുന്നു എന്നത് തീവ്രമായ പ്രാർത്ഥനാ അനുഭവത്തെ സൂചിപ്പിക്കുന്നു. ദൈവവും ദാവീദുമായുള്ള ആഴമായ സ്നേഹബന്ധം ഈ ഭാഗത്ത് വെളിപ്പെടുന്നു. നമ്മുടെ ജീവിതത്തിൽ സഹിക്കാൻ കഴിയാത്ത വേദനകളിലൂടെ കടന്നുപോകുന്ന സന്ദർഭങ്ങളിൽ നമ്മെ ആഴമായി സ്നേഹിക്കുന്ന ഒരാളെ കാണുമ്പോൾ നമ്മുടെ നിലവിളി ഉച്ചത്തിലാകാറുണ്ട്. അതുപോലെ താൻ സ്നേഹിച്ച തൻ്റെ മകൻ അബ്ശാലോമിൻ്റെ മുൻപിൽ നിന്ന് ഓടിപ്പോകുന്ന ദാവീദ് ദൈവസാന്നിധ്യം തിരിച്ചറിയുമ്പോൾ അവൻ്റെ നിലവിളി ഉച്ചത്തിൽ ഉയരുകയാണ്. ആ നിലവിളിക്ക് സിയോനിൽ വസിക്കുന്ന ദൈവം ഉത്തരമരുളുകയും ചെയ്യുന്നു. പ്രിയ സ്നേഹിതരെ, സഹിക്കാൻ കഴിയാത്ത വേദനകളുടെ മധ്യത്തിൽ നമുക്ക് നിലവിളിക്കുവാൻ ഒരു കർത്താവുണ്ട്. അവൻ നമ്മുടെ നിലവിളി കേട്ട് ഉത്തരം നൽകുന്നവനുമാണ്. എന്നാൽ സ്വാതന്ത്ര്യത്തോടെ അവൻ്റെ അരികിലെത്തി ഉച്ചത്തിൽ നിലവിളിക്കത്തക്കവണ്ണം അവനുമായി ആഴമായ ബന്ധം നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് നാം സ്വയം ചോദിക്കേണ്ടതായിട്ടുണ്ട്. ഈ ബന്ധം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥനാ ജീവിതത്തിലൂടെ ദൈവവുമായുള്ള ബന്ധത്തിലേക്ക് നമുക്ക് മടങ്ങി വരാം. പ്രാർത്ഥിക്കാം. പ്രതിസന്ധികളിൽ നിലവിളിച്ച് നിന്റെ സന്നിധിയിൽ ഓടിയെത്തുവാനുള്ള ബന്ധത്തിലേക്ക് എന്നെ വളർത്തുമാറാകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.